എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. അതായത് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ നെയിം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ വർഷങ്ങളായി, ഇത്ര വർഷമായിട്ട് നമ്മൾ sreenikonni എന്ന പേരിൽ തന്നെയാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ചില കൂട്ടുകാരൊക്കെ നമ്മുടെ അഭിപ്രായം പറഞ്ഞു, ആ പേരൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ പേര് നമ്മൾ sreenikonni എന്ന പേരിനൊപ്പം വ്യൂ ഫൈൻഡർ എന്നിവിടെ ചേർത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോ ഒക്കെ വരുന്നത് വ്യൂ ഫൈൻഡർ എന്ന പേരിലായിരിക്കും. എന്തായാലും ആ പേര് ഫുള്ള് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യൂ ഫൈൻഡറിനൊപ്പം sreenikonni എന്നുകൂടെ തന്നെ ചേർത്താണ് പോകുന്നത്. കാരണം sreenikonni എന്ന പേര് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരു പേരാണ്. അത് മാത്രമല്ല, ഇത്രയും നാൾ കൊണ്ട് നടന്ന ഒരു പേര് ഫുള്ള് മാറ്റാൻ എന്തോ മനസ്സിനങ്ങോട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇനി അങ്ങനെയായിരിക്കും നമ്മുടെ വീഡിയോ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ല, ഇത് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, അതൊക്കെ മാറ്റി പിടിക്കണ്ടേ? അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മാലിപ്പുറം ബീച്ചിലാണ്. ഞാൻ ശ്രീനി. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ മാലിപ്പുറം ബീച്ചും അതുപോലെ തന്നെ വളപ്പ് ബീച്ചും കാണാനാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന വഴി ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ പറയാമേ.
നമ്മളിപ്പോൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ജിംനേഷ്യമൊക്കെ കണ്ടു കേട്ടോ. നല്ലൊരു പ്ലേസാണ്. ഇത് നോക്കി, കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കുക. ഇപ്പം നല്ല വെയിലാണ്, രാവിലെയൊക്കെ നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ തൂങ്ങരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ തൂങ്ങുന്ന ആൾക്കാരുണ്ടായിരിക്കും ഒരുപക്ഷെ, അതാവും. ഇപ്പോൾ നമ്മുടെ മാലിപ്പുറം റോഡ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് നമുക്കിനി നമ്മുടെ ബീച്ച് റോഡിലേക്ക് പോകണം. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ വണ്ടി നമ്മൾ കുറച്ച് നാളായി എടുത്തിട്ട് കേട്ടോ, അധികം ഓട്ടോ ഒന്നുമില്ല, കച്ചിയൊക്കെ ഇരിക്കുന്നത്. നമ്മൾ വന്നത് ഇതേ ആ വഴിയാണ്. ആ വഴി വന്ന് ബൈക്ക് ഇതേ ബീച്ചിൻ്റെ സൈഡ് വരെ വരും. അതാണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കടൽ കാണാം. അത്ര അടുത്ത് വരെ നമ്മുടെ വണ്ടി വരും. കുറച്ചുകൂടെ മുന്നോട്ട് പോകും, പക്ഷേ ഞാനവിടെ വണ്ടി വെച്ചു. ഇവിടെ ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇനി വൈകിട്ടൊക്കെ ആക്റ്റീവ് ആവുമായിരിക്കും. ഈ കാണുന്നത് മൊത്തം pineforest. ഇവിടെ കുറച്ച് പേര് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്, കൊച്ചു കുട്ടികൾ കേട്ടോ. നല്ല തണലുണ്ട് ഈ പൈൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫാൽക്കൺ ബീച്ചിലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കി അറിയാം, തിരക്കൊന്നുമില്ല, ഓരോ മനുഷ്യരില്ല ഇവിടെ. ഉച്ചയൊക്കെ ആയതുകൊണ്ടായിരിക്കും, എങ്കിലും എനിക്ക് തോന്നുന്നു ഇത് വൃത്തിയായിട്ടൊക്കെ ഇടുവാണെങ്കിൽ അത്യാവശ്യം വൃത്തികേടായിട്ട് കിടക്കുവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് ഉണ്ട് എങ്കിലും ഇതൊന്ന് വൃത്തിയായിട്ട് ഇടുവാണെങ്കിൽ എനിക്കൊന്ന് നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണെന്ന്. അതുപോലെ തന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതേ ഇത് ഈ ബാക്കിൽ കാണുന്ന നമ്മുടെ pineforest ആണ്. എന്തൊരു ഭംഗിയാണെന്ന് നോക്കി. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കണം. ഒരു സൈഡിൽ ഈ പൈൻ ഫോറസ്റ്റും അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു കടലും കൂടെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു മറ്റുള്ള ബീച്ചുകളെക്കാളും കടലിന് ഇവിടെ ബീച്ചിന് നല്ല താഴെ സൈഡ് നല്ല ആഴമുണ്ട് കേട്ടോ. നിരപ്പായിട്ടല്ല കിടക്കുന്നത്, ഇവിടെ വന്നിട്ട് തിട്ട പോലെ താഴോട്ട് പോയേക്കുവാണേ. അതുകൊണ്ട് താഴോട്ടൊക്കെ ഇറങ്ങി നിൽക്കുന്നത് അല്പം അപകടമായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് എനിക്കൊരു പ്രത്യേകത തോന്നുന്നത്, ദൂരെ കൂടെ നമ്മുടെ വല്ലാർപാടത്തേക്ക് കണ്ടെയ്നർ ഷിപ്പുകൾ പോകുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുക. അത് ഞാൻ കാണിച്ചു തരാം. ദൂരെ കൂടി ഇപ്പോൾ ഒരു ഷിപ്പ് പോകുന്നുണ്ട്, ഞാനത് കാണിച്ചു തരാം. അത് ഒത്തിരി ദൂരെയാണ് പോകുന്നത്, എന്നാലും ഒന്ന് സൂം ചെയ്ത് നമുക്ക് നോക്കാം. അങ്ങ് ദൂരെ കൂടെ ഒരു ഷിപ്പ് പോകുന്നുണ്ടോ? നിങ്ങൾക്കത് കാണാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല, ഒരുപാട് ലോങ് ആണ്. നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ വന്നിട്ട് പോകുന്നതാണ്. നമ്മൾ എറണാകുളത്ത് നിന്ന്, ഞാനിപ്പോൾ വന്നത് നമ്മുടെ മറൈൻ ഡ്രൈവ് ഭാഗത്തു നിന്നാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ താഴെ ഉള്ളൂ. നമ്മൾ അവിടെ നിന്ന് നമ്മുടെ വൈപ്പിൻ മുനമ്പം ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നിട്ട് മാലിപ്പുറത്ത് വന്ന് ഇറങ്ങാൻ പറ്റും. ഇവിടെ നിന്ന് പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ ദൂരമുണ്ട്, ഒരു കിലോമീറ്റർ കാണുമായിരിക്കും. നമ്മളാ വഴി കണ്ടില്ലേ വന്നിരുന്നിട്ട് ഒരു ബാക്ക് വേയും ഒക്കെ, ആ വഴിയിൽ കൂടെ നേരെ അങ്ങ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബീച്ച് റോഡ് വരും. അവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പൈൻ ഫോറസ്റ്റുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതിനിടയ്ക്കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നേരെ ബീച്ചായി. അപ്പോൾ ഈ ബീച്ചുകളെല്ലാം അടുത്തടുത്താണ് കിടക്കുന്നത്. നടന്ന് വേണമെങ്കിൽ നമുക്കൊരു ബീച്ചിൽ നിന്നൊരു ബീച്ചിൽ പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പോകാൻ പറ്റുമായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് വലിയ തിരക്കുകളൊക്കെയുള്ള ബീച്ചുകൾ തിരഞ്ഞെടുക്കണ്ടായെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഫാൽക്കൺ മാലിപ്പുറം ബീച്ചൊക്കെ വന്നിരിക്കാവുന്നതേ ഉള്ളൂ. അല്ലേ, ഇവിടെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ നിന്ന് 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 സൂക്ഷിച്ച് നിന്നില്ലെങ്കിലേ ദേ ഈ സംഭവം ചവിട്ടിക്കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ ഇടിഞ്ഞ് താഴെ പോകും. നമ്മളെ മൂക്കം കുത്തി താഴെ വീഴും. താഴെ വീണാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ കടൽ എന്തായാലും അത്ര പ്രക്ഷുബ്ധമൊന്നുമല്ല. നമ്മുടെ ഹെൽമെറ്റ് ഇവിടെ വെയിലത്തിരുന്ന ഒരു പരുവായിട്ടുണ്ട്. ഞാൻ ഷിപ്പ് ദേ ഇപ്പൊ ഇവിടെ വരെ ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നോക്കി അറിയാം, വളരെ പതുക്കെയാണ് പോകുന്നത്. ഈ പതുക്കെയാണ് പോകുന്നത് എന്ന് നമ്മൾ പറയുമ്പോഴും ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് ഇത് നല്ല ദൂരത്തിൽ ആയിട്ടുണ്ട് ഇപ്പോൾ.
തിരമാലകൾ നല്ലപോലെ അടിച്ചിങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. നമുക്കിനി എന്തായാലും ഈ കാണുന്ന pineforest ഉണ്ട്. ആ pineforest കൂടെ ഒന്ന് കയറി ഒന്ന് കണ്ടിട്ട് വരാമേ. നല്ല തണലാണ്. എനിക്ക് തോന്നുന്നു അവിടെ കുറച്ച് കസേരയൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ ആൾക്കാർക്ക് ഇരിക്കാനൊരു പറ്റിയ സ്ഥലമായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മാലിപ്പുറം ബീച്ച്. നമ്മളിപ്പോൾ കുറച്ച് മുന്നോട്ട് നടക്കാമെന്ന് വെച്ചു കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇവിടെ നോക്കി നടന്നില്ലെങ്കിൽ ഈ സൈഡ് തിട്ടയെല്ലാം ഇടിഞ്ഞിരിക്കുവാണേ. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ താഴെ പോയി വീഴും. അതുകൊണ്ട് സൂക്ഷിച്ച് നടക്കാൻ വേണം. ഒത്തിരി തിട്ടേ കൂടെ നടക്കാനും പാടില്ല. കയറിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇവിടെ കയറി വന്നതിൻ്റെ പാടുകളാണ് ഈ കാണുന്നത്. ആഹാ, എന്ത് ഭംഗിയാ നോക്കി. നിങ്ങളിവിടെ വരുന്നവരെ ഒരു കാര്യം ശ്രദ്ധിച്ചോണേ, ഇവിടെ നമുക്ക് ലൈഫ് ഗാർഡുകളോ സുരക്ഷാ ഗാർഡുകളോ ഒന്നും നിയോഗിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ബീച്ചല്ല. അതുകൊണ്ട് നമ്മളുടെ സുരക്ഷ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മളത് സൂക്ഷിക്കുക. അതെ, ഇവിടെ ഒരു തേങ്ങ വന്ന് അടിഞ്ഞിരിക്കുന്നുണ്ടോ, അത് കിളുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് നമുക്ക് അവിടെ അപ്പുറം വരെ നടക്കാമേ. ഈ കാണുന്ന അത്രയും ദൂരം നടക്കാം. പിന്നെ അങ്ങോട്ടും കുറേയേറെ നടക്കാം. എന്തായാലും നമ്മൾ അത്രയും വെയിലത്ത് നടക്കുന്നില്ല. കുറച്ച് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകും. വൈകിട്ടൊക്കെ വന്നിരിക്കാൻ നല്ലതായിരിക്കും. ഇവിടെ ഒരു പൈൻ മരവും അതിൻ്റെ താഴെ ചെറിയൊരു പഴയ മരത്തിൻ്റെ തടിയുമുണ്ട്. ഇവിടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ അത് ഇവിടെ ഇരുന്ന് കടൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതേ കാണിച്ചു തരാമേ. ഇവിടെ ഒരു തടി എടുത്തിട്ടിട്ടുണ്ട്. ഇവിടെ തണലത്തിരുന്ന് വേണമെങ്കിലും നമുക്ക് ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാമേ. അപ്പോൾ നമുക്കിനി ഈ പൈൻ മരങ്ങൾക്കിടയിലൂടെ ഒന്ന് നടന്നു നോക്കാം. ഇവിടെ വരെ വന്നിട്ട് പൈൻ മരങ്ങൾക്കിടയിലൂടെ നടന്നില്ലെങ്കിൽ അതൊരു വളരെ മിസ്സിങ് ആണ്. എന്തുകൊണ്ട് ഈ ബീച്ച് എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങളിത് നോക്കിയേ, എന്ത് നല്ലൊരു വ്യൂ ആണെന്നേ. രണ്ട് സൈഡിലും പൈൻ മരങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയൊരു വഴി. നമ്മളിപ്പോൾ പറയുന്ന പൈൻ ഫോറസ്റ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇവിടെ നല്ല തണലാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നേരം കടലൊക്കെ കണ്ട് കടൽക്കാറ്റൊക്കെ ഏറ്റ് നിന്നിട്ട് തണലത്ത് വന്നിരിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നിരിക്കാവുന്നതേ ഉള്ളൂ. ഇതെനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനൊരു വ്യൂ ഞാനിവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. അധികം തിരക്കൊന്നും ഇല്ലാത്ത ബീച്ചെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. തിരക്കില്ല, പക്ഷേ എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ബീച്ചിലെ തിരക്കൊക്കെ, ബീച്ചിലെ വെയിലൊക്കെ കൊണ്ട് ഇരിക്കുവാണെങ്കിൽ അല്പം ബുദ്ധിമുട്ട് തോന്നുമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മാറി തൊട്ടപ്പുറത്തേക്കുള്ള ഈ ഒരു പൈൻ ഫോറസ്റ്റിലേക്ക് വന്നിരിക്കാൻ പറ്റും. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനെന്തായാലും ആ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, അവരുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ കടന്നു കയറുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ കറങ്ങിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകണം. ഇത്ര അടുത്താണ് ഈ പൈൻ ഫോറസ്റ്റും നമ്മുടെ കടലും തമ്മിൽ. കാറുമൊക്കെ ഇവിടെ കയറി വരുമേ. ഈ കാണാൻ ചെറിയ ഗ്രൗണ്ട് പോലെ ഉണ്ട്. ഇവിടെ വന്നിട്ട് വണ്ടി നമുക്ക് തിരിക്കാനൊക്കെ സാധിക്കും. ബൈക്കുകളും ചെറിയ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഇതുപോലെ അതേ തണലത്തെ മാറ്റി നമുക്ക് ഇവിടെ വെക്കാനും സാധിക്കും. ഈ മരങ്ങളുള്ളത് കൊണ്ട് നല്ല തണലാണ് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ബീച്ചിലേക്കുള്ള വഴിയുടെ ലൊക്കേഷൻ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ വൈപ്പിൻ മുനമ്പം ബസ്സിൽ കയറിയാൽ മതി. ഞാൻ പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങുക, അവിടെ നിന്ന് നടന്ന് വരാവുന്നതുമാണ്. അപ്പോൾ സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടേക്ക് ഒന്ന് വന്ന് നോക്കുക. വണ്ടി വെച്ചിട്ട് തൊട്ടപ്പുറത്തെ വഴി കൂടെ വരുവാണെങ്കിലുള്ള കാഴ്ച ഇങ്ങനെയാണ്. ഈ പൈൻ ഫോറസ്റ്റിന് പൈൻ മരങ്ങൾക്കിടയിലൂടെ നടന്ന് ദേ ഇങ്ങനെ ചെല്ലുന്നത് കടലിലേക്കാണ് എന്ന് പറഞ്ഞാൽ അതെന്തൊരു വ്യൂ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, അത് ഇതിലേക്കൂടാണ്, വഴിയൊന്നും ഇല്ലാതെ ഇടയ്ക്കിടെ കയറി വന്ന. അപ്പോൾ ഈ നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പുതുവൈപ്പിൻ ബീച്ച്, അതുപോലെ തന്നെ മാലിപ്പുറം ബീച്ച്, നമ്മുടെ ഇളങ്കുന്നപ്പുഴ ആ ഭാഗം, falconbeach, ഇതെല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പരവരുവാണെങ്കിൽ ഇവിടെ എല്ലായിടത്തും ഇറങ്ങി കാണാൻ സാധിക്കും. പണ്ടൊരു സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഈ കേരളത്തിൽ എന്താ ഉള്ളതെന്ന് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയ്ക്ക് മല, കായലിന് കായൽ, കടലിന് കടൽ, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമ്മുടെ ഈ കുഞ്ഞു നാട്ടിലുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ രാജസ്ഥാൻ ട്രിപ്പിലൊക്കെ മരുഭൂമി പോയി കിടന്ന സമയത്താണ് ഞാൻ ചിന്തിച്ചത് എന്തുമാത്രം പച്ചപ്പാണ്, എന്തുമാത്രം കാഴ്ചകളാണ് നമ്മുടെ മൂന്നാർ, ആലപ്പുഴയും കൊച്ചിയൊക്കെ എന്ത് ഭംഗിയാണ് കാണാനുള്ളത്. എല്ലാ നാടിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാടിന് ഇവയെല്ലാം ഉണ്ട്, വനമുണ്ട്, കടലുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇവിടെ ബാക്കി എല്ലാവരും കരക്കിരുന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. ഞാൻ മാത്രം വെയിലത്തിറങ്ങി ഇവിടെ നടക്കുവാണ്. പിന്നെ അപ്പുറത്ത് 2-3 വെയിൽ കുടകളുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ പിന്നെ വെയിലത്തിറങ്ങി ഇങ്ങനെ <laughs> നടക്കുന്നത്.
ഇവിടെയൊക്കെ ആൾക്കാർക്ക് കിടക്കാനേ വലകൾ ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ ടയർ വെച്ച് ഊഞ്ഞാലും കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇരിക്കാൻ ഇതുപോലെ തടി വെട്ടിയാണ് അതിൽ കളറൊക്കെ അടിച്ച് ടാർപ്പാളിനൊക്കെ കെട്ടിയാണ് സീറ്റ് റെഡിയാക്കിയേക്കുന്നത്. നമ്മളവിടെ നോക്കിയപ്പോൾ കണ്ട വള്ളമാണേ. ഇതിങ്ങനെ കരക്കടുപ്പിച്ച് വെച്ചേക്കുവാണ്. ഇവിടെ ഒരു സൈക്കിള് കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സൈക്കിൾ ഇങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുവാണേ.
അപ്പോൾ പൈൻ ഫോറസ്റ്റിലൂടെ നടന്ന് നടന്ന് കറങ്ങി അടിച്ച് നമ്മൾ വീണ്ടും നമ്മൾ ആദ്യം വന്ന് ബൈക്ക് വെച്ച അതേ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ നിന്ന് വണ്ടി എടുക്കണം. വണ്ടി എടുത്തിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.